നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന നരനായാട്ടിനെതിരെ ലോക രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായും ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കൊലയിൽ 70%-ലധികം സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്ത് യുദ്ധമായാലും എന്ത് നയതന്ത്ര പ്രശ്നമായാലും കുട്ടികളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്നതിന് യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ ആവില്ല. ഏതായാലും ഒരു ഇസ്രായേലി സൈനികൻ ഇത്തരത്തിൽ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നതിന്റെ തിക്തഫലം അനുഭവിച്ചു എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെയാണ് ഈ തരത്തിലുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ അധിനിവേശം നടത്തി അവിടെ നരനായാട്ട് നടത്തുന്ന സമയത്താണ് ഇസ്രായേലി സൈനികനായ 22-കാരനായ ഇസ്രായേലി സൈനികൻ അതിന്റെയൊക്കെ ഭാഗമായിരുന്നുവെന്നും എല്ലാ കൂട്ടക്കൊലയ്ക്കും അദ്ദേഹം കൂടെ നിന്നിരുന്നുവെന്നും അങ്ങനെ തുടർന്ന് ഇസ്രായേൽ സൈനികർക്ക് ഇസ്രായേൽ സർക്കാർ ഒരു ഇടക്കാല അവധി നൽകിയിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ അവധിയുടെ ഭാഗമായി നരനായാട്ട് നടത്തിയ 22-കാരനായ ഈ ഇസ്രായേലി സൈനികൻ തായ്ലാന്റിലേക്ക് പോയിരുന്നു. ഈ തായ്ലാന്റിൽ വെച്ച് ഒരു സംഘം ആളുകൾ ഈ ഇസ്രായേലി സൈനികനെ അതിക്രൂരമായി മർദ്ദിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 22-കാരനായ ഈ ഇസ്രായേലി സൈനികന്റെ വാക്കുകൾ പ്രകാരം തായ്ലാന്റിൽ താൻ അവധിക്കാലം ആഘോഷിക്കുന്ന സമയത്ത് ഒരു സംഘം ആളുകൾ തന്റെ അടുത്ത് വന്നുവെന്നും താൻ എവിടെ നിന്ന് വന്ന ആളാണെന്ന് ചോദിക്കുകയും ശേഷം താൻ ഒരു ഇസ്രായേലി സൈനികനാണെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കാൻ എത്തിയ സംഘം തന്റെ മുഖത്തേക്ക് പഞ്ച് ചെയ്യുകയും തന്നെ അടിച്ച് താഴെ വീഴ്ത്തുകയും ശേഷം തന്നെ ചവിട്ടുകയുമായിരുന്നുവെന്നും ഈ ഇസ്രായേലി സൈനികനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഗാസയിൽ വലിയ നരനായാട്ട് നടത്താൻ എല്ലാവിധ പിന്തുണ നൽകിയ 22-കാരനായ ഇസ്രായേലി സൈനികനാണിപ്പോൾ അവധി ആഘോഷിക്കുന്നതിനിടയിൽ തായ്ലാന്റിൽ വെച്ച് അവിടെ നിന്നൊരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ മർദ്ദിക്കാൻ കാരണമായത്. ഏതായാലും ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേൽ സർക്കാർ ജൂതന്മാർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ഈ ജൂതന്മാർ പരമാവധി പബ്ലിക് പാർക്കുകളിൽ അല്ലെങ്കിൽ പബ്ലിക് പൊതുസ്ഥലങ്ങളിലും പോകുന്നത് നിർത്തണം എന്നുള്ളതാണ് ഇസ്രായേൽ സർക്കാർ അവിടുത്തെ ജൂതന്മാർക്ക് നൽകിയിട്ടുള്ള ഒരു അറിയിപ്പ് എന്ന് പറയുന്നത്. ഏതായാലും ഇസ്രായേലി സൈനികർ മാധ്യമങ്ങളിലൂടെ അവർ ഗാസയിൽ നടത്തുന്ന നരനായാട്ടിന്റെ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ഇസ്രായേലി സൈനികർക്കെതിരെ സാധാ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. ഇത് മുൻകണ്ടുകൊണ്ടാണ് ഇസ്രായേലി സർക്കാർ ഇപ്പോൾ ജൂതന്മാർ അല്ലെങ്കിൽ ഇസ്രായേലി സ്വദേശികളോട് നിങ്ങൾ യാതൊരു വിധത്തിലും മറ്റു രാജ്യത്തുണ്ട് എങ്കിൽ അവിടെ നിന്ന് പബ്ലിക് സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ല, കൂടാതെ നിങ്ങൾ ജൂതന്മാരാണ് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള യാതൊരു മത ചിഹ്നങ്ങളോ അല്ലെങ്കിൽ യാതൊരു കാര്യങ്ങളോ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുമാണ് ഇസ്രായേലി സർക്കാർ ഈ സംഭവത്തോടുകൂടി ഇസ്രായേലി പൗരന്മാർക്ക് അല്ലെങ്കിൽ മറ്റൊരു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇസ്രായേലി പൗരന്മാർക്ക് നൽകിയ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഏതായാലും ഗാസയിൽ നരനായാട്ടിനെ എല്ലാവിധ പിന്തുണയും നൽകിയ ഒരു ഇസ്രായേലി സൈനികനെ തായ്ലാന്റിൽ വെച്ച് ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പലസ്തീനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് അതൊരു സന്തോഷ വാർത്ത തന്നെയാണെന്നാണ് വ്യക്തമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.